അപ്പോൾ നമ്മളിതൊരു കംപ്ലൈൻറ്റ് വന്ന കേട്ടോ. അപ്പോൾ ഈ സൈറോടെക്കിൻ്റെ മോഡമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ അഡാപ്റ്റർ മാറ്റിയാൽ മതിയാവും, റെഡി ആയിക്കോളും. ഇതിനകത്ത് ഈ അഡാപ്റ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതിനകത്ത് പവറിൻ്റെ ഇത് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ അഡാപ്റ്റർ മാറ്റുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒന്ന് ഓണായി വരാൻ ഇച്ചിരി ടൈം എടുക്കുവേ. ഇപ്പോൾ ഈ 4 ലൈറ്റും വന്നിട്ടുണ്ട്. മറ്റേത് ഈ അഡാപ്റ്ററിൻ്റെ കംപ്ലൈൻറ്റ് തന്നെ അഡാപ്റ്റർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ലൈറ്റിൻ്റെ മെയിനായിട്ട് നമ്മുടെ ഈ രണ്ടാമത്തെ ലൈറ്റ്, ഈ P1 എന്നുള്ളത് ലൈറ്റ് സ്റ്റഡി ആയിരിക്കണം. അതുപോലെ ഇത് ലോസ് എന്ന് പറയുമ്പോൾ നമ്മൾ റെഡ് ലൈറ്റ് എവിടെയെങ്കിലും കേബിൾ ബ്രേക്ക് ആണെങ്കിൽ വരുന്ന സിഗ്നലാണ് ഇത്. പിന്നെ നമ്മൾ ലാൻ 1 ലാൻ 2 എന്ന് പറയുമ്പോൾ നമ്മൾ കേബിൾ കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് FX എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ഈ പെയർ എന്ന് പറയുമ്പോൾ നമുക്ക് അഡീഷണൽ വൈഫൈ ആയിട്ട് എവിടെയെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മളെ വൈഫൈയുടെ ലൈറ്റ്, ഇത്രേ ഉള്ളൂ. അപ്പം ലൈൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.